അല്ലാഹ് അല്ലാഹുമ്മ ലക الحمد إليك المشتكى وأنت المستعان لا حول ولا قوة إلا بالله. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. അല്ലാഹ്, ഒരുപാട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഏറുകൊണ്ട സമസ്തയുടെ വിഭജന കാലത്ത്, സമസ്തയുടെ ഭിന്നിപ്പ് കാലത്ത് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതുകളിൽ ഒരുപാട് കല്ലേറുകൾ ഏറ്റുവാങ്ങിയ, ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ സുന്നത്ത് ജമാഅത്തിൻ്റെ പടക്കുതിരയായി, സംഘടനാ സംവിധാനത്തിന് കാവലാളായി, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് പ്രഭാഷണം നടത്തി എതിരാളികളെ പ്രതിരോധത്തിലാക്കിയ യുവ പണ്ഡിത നിരയിലെ വലിയ പ്രതിഭയായ ആയിരുന്ന ബഹുമാനപ്പെട്ട കോട്ടയം നാസിറുദ്ധീൻ സഖാഫി, അള്ളാഹ് നീ പൂർണ്ണ ആഫിയത്ത് കൊടുക്കണേ അള്ളാഹ്, ആരോഗ്യം കൊടുക്കണേ അള്ളാഹ്, ഹിമ്മത്ത് കൊടുക്കണേ അള്ളാഹ്. ഏത് രോഗാവസ്ഥയിലാണെങ്കിലും അസ്വസ്ഥതയിലാണെങ്കിലും യജമാനനായ നീ നിൻ്റെ മഹള് ഫളല് കൊണ്ട് ഹബീബായ തങ്ങളുടെ ഇടപെടൽ കൊണ്ട് പൂർണ്ണ ശിഫായ ശിഫായും പൂർണ്ണ ശിഫയും ആഫിയത്തും ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. പടച്ചവനെ, നിൻ്റെ ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് ബദരീങ്ങളുടെ ഇടപെടൽ കൊണ്ട് നീ സലാമത്ത് നൽകണേ അള്ളാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലം.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. عدد خلقك ورضا نفسك وزنة عرشك ومداد كلماتك يا رب العالمين. റഹ്മാനായ ഖാലിഖ റാസിഖ രക്ഷിതാവേ, ഞങ്ങളെ കോട്ട നാസിറുദ്ദീൻ സഖാഫിക്ക് നീ പരിപൂർണ്ണ ശിവ നൽകും അല്ലാഹുവേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകും അല്ലാഹുവേ. റഹ്മാൻ റബ്ബേ, നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവർക്കത്തുണ്ട് റബ്ബേ, ബദരീങ്ങൾ റളിയല്ലാഹു അൻഹു ശിഫ പരിപൂർണ്ണ ശിഫ നൽകും അല്ലാഹുവേ. ആഫിയത്ത് ദീർഘായുസുള്ള ആഫിയത്ത് ദീർഘായുസ് കൊടുക്കും അല്ലാഹുവേ. എല്ലാ സാഹചര്യങ്ങളും ആക്സിഡന്റുകളും കാക്കുക റബ്ബേ, എല്ലാ ഷർറമാസവും കാക്കുക റഹ്മാൻ. നിന്റെ കാവൽ തീർപ്പുന്നതും അല്ലാഹുവേ ഷർറൊക്കെ കാക്കുക റബ്ബേ. റബ്ബേ, നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കത്തോണ്ട് റബ്ബേ, നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവർക്കത്തോണ്ട് റബ്ബേ, നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവർക്കത്തോണ്ട് റബ്ബേ, നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കത്തോണ്ട് പരിപൂർണ്ണ ശിഫ അല്ലാഹുവേ, ആഫിയത്ത് അല്ലാഹുവേ. ഒരു മലാക്ക് റബ്ബേ അല്ലാഹുവേ അല്ലാഹു പരിപൂർണ്ണ ശിഫ അല്ലാഹുവേ, ആഫിയത്ത് അല്ലാഹുവേ. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين، والحمد لله رب العالمين. الله السلام عليكم.